വിദ്യാഭ്യാസമുള്ള വിവാഹത്തെ കുറിച്ചാണ്. ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, 8 ആണ്. നിറം ഫയറാണ്. വിദ്യാഭ്യാസം ഇതാണ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്ന അബുദാബിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. പിന്നെ അടുത്ത പ്രപ്പോസല് അബ്ദുറഹിമാൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 31, ഉയരം 5'6 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. പ്രപ്പോസൽ നെയിം സാജിദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, വെയിറ്റ് 65 ആണ്. വിദ്യാഭ്യാസം കഴിഞ്ഞതാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഡിപ്ലോമ. ഇപ്പോൾ പറയുന്നതൊക്കെ ഡിപ്ലോമ കഴിഞ്ഞ വിവാഹാലോചനകളാണ്. ഇത് ദുബായിലെ ഒരു കമ്പനിയിലാണ്. ഇത് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ മക്ബൂൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 5'8 ആണ്. വെയിറ്റ് 60 ആണ്. നിറം ഫയർ ആണ്. ഇവര് BCom plus multimedia diploma കഴിഞ്ഞതാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം ഷമാം അഹമ്മദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 167, വെയിറ്റ് 60 ആണ്. ഇവർ ഡിഗ്രി പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഓഫീസ് അസിസ്റ്റന്റ് ആയിട്ടാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരിമാർ വിവാഹിതരാണ്. അടുത്ത പ്രപ്പോസൽ നെയിം സാദിഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 168, വെയിറ്റ് 70 ആണ്. നിറം ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞിട്ട് ഡിപ്ലോമ ഇൻ ഗ്രാഫിക് ഡിസൈനിങ് കഴിഞ്ഞതാണ്. പ്ലസ് വെബ് ഡിസൈനിങ് കഴിഞ്ഞതാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. ഇപ്പൊ പറയുന്നതൊക്കെ ഡിപ്ലോമ കഴിഞ്ഞ വിവാഹാലോചനകളാണ്. പിന്നെ അടുത്ത പ്രപ്പോസൽ നവാസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 175, വെയിറ്റ് 70 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് അക്കൗണ്ടന്റ് ആയിട്ടാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. ഇത് പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം റോഷൽ ഷിനാസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 5'9 ആണ്, വെയിറ്റ് 65, നിറം ഫയർ ആണ്. വിദ്യാഭ്യാസം പോളിടെക്നിക് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ടാറ്റ കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഇത് എറണാകുളം ജില്ലയിൽ വിവാഹത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. ഇവർ നോക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലോചനയാണ് നോക്കുന്നത്. പിന്നെ അടുത്ത പ്രപ്പോസൽ മുഹമ്മദ് റിസ്വാൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 5'7, വെയിറ്റ് 60 ആണ്. നിറം ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമയാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ ഒരു കമ്പനിയിലാണ്. ഇത് എറണാകുളം ജില്ലയിലെ വിവാഹത്തിനാണ്. ഇവർ എറണാകുളം തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വിവാഹം നോക്കുന്നത്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. അടുത്ത പ്രപ്പോസൽ നെയിം ഫൈസൽ ബഷീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'11 ആണ്, വെയിറ്റ് 70 ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. BA എക്കണോമിക്സും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് ബിസിനസ്സാണ്. ഇത് എറണാകുളം ജില്ലയിലെ വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരൊരു സഹോദരിയുണ്ട്. ഇപ്പോൾ പറയുന്നതൊക്കെ ഡിപ്ലോമ കഴിഞ്ഞ വിവാഹരചനകളാണ്. പിന്നെ അടുത്ത പ്രപ്പോസൽ അബ്ദുറഹിമാൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 175, വെയിറ്റ് 70 ആണ്. നിറം ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലെ ഡ്രൈവറായിട്ടാണ്. മദ്രസ +1 പോയിട്ടുണ്ട്, +1 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. നിക്കാഹ് കഴിഞ്ഞ് ഒഴിവായതാണ്. ഇവർ നോക്കുന്നത് മലപ്പുറം കോഴിക്കോട് ജില്ലയിലെ ആലോചനകളാണ്. ഇവർ രാമനാട്ടുകര ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുണ്ട്. ഇപ്പൊ പറയുന്നതൊക്കെ ഡിപ്ലോമ കഴിഞ്ഞ വിവാഹാലോചനകളാണ്. പിന്നെ അടുത്ത പ്രപ്പോസൽ നെയിം റഫീഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 52 ആണ്. ഉയരം 158 ആണ്, വെയിറ്റ് 60 ആണ്. നിറം ഫയറാണ്. വിദ്യാഭ്യാസം പ്രീ ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ഷോപ്പ് നടത്തുകയാണ്, ഓട്ടോമൊബൈൽ ഷോപ്പാണ്. മദ്രസ 5 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇതും കോഴിക്കോട് ജില്ലയിലെ വാഹനം തന്നെയാണ്. ഇവർ നോക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ആരാധനയാണ് നോക്കുന്നത്. ഭാര്യ മരിച്ചതാണ്. അപ്പോൾ ഒരു 43-ന്റെ ഒരു 50-ന്റെ ഇടയ്ക്കുള്ള ആലോചനയാണ് അവർ നോക്കുന്നത്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് ലേറ്റ് ആണ്, ഒരു സഹോദരനുണ്ട്, സഹോദരൻ മാരീഡ് ആണ്. ഒരു കോഴിക്കോട് ജില്ലയിലെ വാഹനത്തിനാണ് നോക്കുന്നത്. അടുത്ത പ്രപ്പോസൽ നെയിം ബാസിത്ത്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 175, വെയിറ്റ് 70 ആണ്. നിറം ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ഇലക്ട്രീഷ്യനായിട്ട് ജോലി ചെയ്യാണ്. അതിന്റെ കോൺട്രാക്ടറാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ വാഹനത്തിലാണ്. പിതാവ് കോൺട്രാക്ടറാണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരിമാരുണ്ട്. രണ്ടാൾ വിവാഹിതരാണ്, ഒരാൾ അൺമാരീഡ് ആണ്. പിന്നെ അടുത്ത പ്രപ്പോസൽ നെയിം ഷുഹൈബ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 5'9 ആണ്, വെയിറ്റ് 90 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബിസിനസ്സാണ്. മദ്രസ 8 പോയിട്ടുണ്ട്.
ഇത് പട്ടാമ്പി ഏരിയയിലെ വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. അടുത്ത പ്രപ്പോസൽ നെയിം റാഷിദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 160 ആണ്, വെയിറ്റ് 60, നിറം ഫയറാണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് പെയിന്റിംഗ് കോൺട്രാക്ടറായിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിലാണ്. പിതാവ് ഡ്രൈവറാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. പിന്നെ അടുത്ത പ്രപ്പോസൽ നെയിം ഷിഹാബ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 34, ഉയരം 165 ആണ്, വെയിറ്റ് 60, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ITC കഴിഞ്ഞതാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരുടെ രണ്ട് സഹോദരിമാരുണ്ട്. സഹോദരിമാര് മാരീഡ് ആണ്. അത് പ്രപ്പോസൽ നെയിം മുബാറക്ക്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 175, വെയിറ്റ് 70 ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞിട്ട് ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞതാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഗൾഫിൽ റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വാഹനത്തിലാണ്. പിതാവ് ഷെഫാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. ഒരു മലപ്പുറം ജില്ലയിലെ ആലോചനക്കാണ് മുൻഗണന നൽകുന്നത്. അടുത്ത പ്രപ്പോസൽ നെയിം മുസ്തഫ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 5'5 ആണ്, വെയിറ്റ് 65, നിറം ഫയറാണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കുവൈത്തിൽ കമ്പനിയിൽ ഡ്രൈവറായിട്ടാണ്. ഇവര് പട്ടാമ്പി ഏരിയയിലെ വാഹനത്തിനാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരനൊന്നും ഒരു സഹോദരിയുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം നിസാം, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 165, വെയിറ്റ് 70 ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സൗദിയിലെ കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇവർ നോക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലോചനകളാണ് നോക്കുന്നത്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയുടെ, സഹോദരൻ മാരീഡാണ്. അത് പ്രപ്പോസൽ നെയിം ഷഹീം, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30 ആണ്, ഉയരം 165, വെയിറ്റ് 60, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ഇന്റീരിയർ ഡിസൈനിങ് കഴിഞ്ഞതാണ്. +2 കഴിഞ്ഞിട്ട് ഇപ്പൊ ജോലി ചെയ്യുന്നത് ഇന്റീരിയർ ഡിസൈനറായിട്ട് ജോലി ചെയ്യാണ്, ഷാർജയിലാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിൽ ഒരു വാഹന ജില്ലയാണ്. ഇവർ വാഹനം നോക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. ഇതാ ബിസിനസ്സാണ് ചെയ്തത്. മാതാവ് വീട്ടമ്മയുടെ, ഒരു സഹോദരി ഉണ്ട്. സഹോദരി മാരീഡ് ആണ്. അത് പ്രപ്പോസൽ നെയിം റാഷിദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 178, വെയിറ്റ് 70 ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇവർ നോക്കുന്നത് മലപ്പുറം ജില്ലയിലെ ആലോചനയാണ് നോക്കുന്നത്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയുടെ, സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം ഹുസൈന്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 180, വെയിറ്റ് 75, നിറം ഫയറാണ്, വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം IT കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വിവാഹ. ഇവർ നോക്കുന്നത് കേരളത്തിലെ എല്ലാ ജില്ലയിലും ആലോചന നോക്കുന്നുണ്ട്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം നിസാർ. ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 38, ഉയരം 5'5 ആണ്, വെയിറ്റ് 60, നിറം ഫയറാണ്. വിദ്യാഭ്യാസം 10 വരെ പോയിട്ട് പിന്നെ ഡിപ്ലോമ കഴിഞ്ഞിട്ടുണ്ട്. ജോലി ചെയ്യുന്നത് ചെന്നൈയിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്, ഡൈവോഴ്സിയാണ്. മലപ്പുറം ജില്ലയിലേതാണ്. ഇവർ 30-ന്റെയും 35-ന്റെ ഇടയ്ക്കുള്ള വിവാഹാലോചനയാണ് നോക്കുന്നത്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ മാരീഡ് ആണ്, ഒരു സഹോദരി മാരീഡ് ആണ്. ഇവർ മലപ്പുറം ജില്ലയിലെ ആലോചനകളാണ് മുൻഗണന നൽകുന്നത്. അടുത്ത പ്രപ്പോസൽ നെയിം അബ്ദുറഹീം. ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 40, ഉയരം 5'4, വെയിറ്റ് 65, നിറം ഫയർ ആണ്. വിദ്യാഭ്യാസം IT കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ 5 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇവര് മലപ്പുറം ജില്ലയിലെ വിവാഹാലോചനയാണ്. 30 മുതൽ 38 വരെയുള്ള ആലോചന നോക്കുന്നുണ്ട്. 38 വയസ്സ് വരെയുള്ള ആലോചന നോക്കുന്നുണ്ട്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് ലേറ്റാണ്. ഒരു സഹോദരനുണ്ട്, ഒരു സഹോദരിയുമുണ്ട്. അവർ മാരീഡ് ആണ്. അത് ഓപ്പോസിറ്റ് നെയിം മുഹമ്മദ് ഇർഷാദ്. ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'9 ആണ്, വെയിറ്റ് 60 ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കുവൈത്തിലെ കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം യൂസുഫ്. ഇസ്ലാം സുന്നിയാണ്. അവർ കൺവേർട്ടഡ് ആയതാണ്. വയസ്സ് 28, ഉയരം 180, വെയിറ്റ് 70 ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം 10 കഴിഞ്ഞിട്ട് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്, ഡൈവോഴ്സിയാണ്. ഒരു വയനാട് ജില്ലയിലെ വാഹനത്തിനാണ്. ഒരു വയനാട് ജില്ലയിലെ ആലോചനയാണ് നോക്കുന്നത്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയുടെ, ഒരു സഹോദരൻ, മൂന്ന് സഹോദരിമാരുമുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. അടുത്ത പ്രപ്പോസൽ നെയിം ഇബ്രാഹിം. ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 38, ഉയരം 5'4, വെയിറ്റ് 75, നിറം ഫയർ ആണ്. വിദ്യാഭ്യാസം 10 കഴിഞ്ഞതാണ്, പ്ലസ് ഡിപ്ലോമയുണ്ട്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് മസ്കറ്റിലാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഒരു മലപ്പുറം ജില്ലയിലെ ആലോചന നോക്കുന്നത് 30 വയസ്സ് മുതൽ 35 വയസ്സിന്റെ ഇടയിലുള്ള ആലോചനയാണ് നോക്കുന്നത്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. അഞ്ച് സഹോദരന്മാരുണ്ട്, അഞ്ചാൾ വിവാഹിതരാണ്. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് ഷുഹൈബ്. ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 175, വെയിറ്റ് 70 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഡിഗ്രി പ്ലസ് ഡിപ്ലോമ ഉണ്ട്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇവർ കോഴിക്കോട് ജില്ലയിലെ വിവാഹാലോചനയാണ്. ഇവർ കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലെ ആലോചനയാണ് നോക്കുന്നത്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിലെ രണ്ട് സഹോദരന്മാർ മാരീഡ് ആണ്.
അടുത്ത പ്രപ്പോസൽ നെയിം ഷമീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 165, നിറം ഫയർ ആണ്. വിദ്യാഭ്യാസം 10 കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്, ഡൈവോഴ്സിയാണ്. ഒരു മാസം നിന്നിട്ടുള്ളൂ. ഇത് പാലക്കാട് ജില്ലയിലെ വിവാഹരചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരുണ്ട്, എല്ലാവരും വിവാഹിതരാണ്. രണ്ട് സഹോദരിമാരുണ്ട്, രണ്ട് സഹോദരിമാരും വിവാഹിതരാണ്. ഒരു 30 വയസ്സിന്റെ താഴെയുള്ള ആലോചനയാണ് നോക്കുന്നത്. പാലക്കാട്, തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് നോക്കുന്നത്. അപ്പൊ ഈ വീഡിയോകൾ കാണുന്ന ആരെങ്കിലും സിസ്റ്റേഴ്സിനോ മക്കൾക്കൊക്കെ വിവാഹം നോക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പരിചയത്തിലോ അറിവിലോ കുടുംബത്തിലോ ഒക്കെ ഉണ്ടെങ്കിൽ, ഫോട്ടോയും ബയോഡേറ്റയും 6235480431-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ 808604143-ലേക്ക് വിളിക്കുകയോ ചെയ്താൽ അനുയോജ്യമായ പ്രപ്പോസൽ ആണെങ്കിൽ നേരിട്ട് വന്ന് വീട്ടിൽ വന്ന് കാണുന്നതാണ്, അതിന്റെ സംവിധാനം ചെയ്യുന്നതാണ്. അടുത്ത പ്രപ്പോസൽ നെയിം നിഷാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 168, വെയിറ്റ് 70ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം PG plus diploma കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. പിന്നെ മതപഠനം വാഫി മതപഠനമുണ്ട്. ഇത് വയനാട് ജില്ലയിലെ വാഹനത്തിനാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. ഇവർ വയനാട് ജില്ലയിലെ ആരെയാണ് നോക്കുന്നത്. അപ്പോൾ വയനാട് ജില്ലയിലെ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ വിദ്യാഭ്യാസം ഒരു ഡിപ്ലോമ, ഡിഗ്രി ഒക്കെ വിദ്യാഭ്യാസമുള്ള യുവതികളെ രക്ഷിതാക്കളോ അല്ലെങ്കിൽ പരിചയക്കാരുണ്ടെങ്കിൽ 6235480430-ലേക്ക് വാട്സപ്പിലേക്ക് ഫോട്ടോയും പറ്റി അയച്ചു തന്നാൽ അനുയോജ്യമായ പ്രപ്പോസൽ ആണെങ്കിൽ നേരിട്ട് വന്ന് കാണുന്നതാണ്. അത് പ്രപ്പോസൽ നെയിം ഹിഷാം, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 175, വെയിറ്റ് 80ആണ്, നിറം ഫയർ ആണ്. വിദ്യാഭ്യാസം സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഒരു കമ്പനിയിൽ ജോലി, ഇപ്പോൾ B plus BTech civil engineering കഴിഞ്ഞിട്ടുണ്ട്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഇവര് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരുടെ രണ്ട് സഹോദരന്മാരുണ്ട്. ഇവർ നോക്കുന്നത് അരീക്കോട്, എടവണ്ണ, മുക്കം ആ ഭാഗങ്ങളിലെ ആരെയാണ് നോക്കുന്നത്. ആ ഭാഗത്തിൽ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഈ പ്രപ്പോസലുമായി ബന്ധപ്പെട്ട യുവതികളുടെ രക്ഷിതാക്കളോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ 6235480430-ലേക്ക് വാട്സപ്പ് ചെയ്താൽ അനുയോജ്യമായ പ്രപ്പോസൽ നോക്കുന്നതാണ്. അനുയോജ്യമായ ഈ പ്രപ്പോസൽ അനുയോജ്യമാണെങ്കിൽ നേരിട്ട് വന്ന് കാണുന്നതാണ്. അടുത്ത പ്രപ്പോസൽ നെയിം ഹസീബ്, സുന്നിയാണ്. വയസ്സ് 26, ഉയരം 5 5ആണ്, വെയിറ്റ് 70, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പ്ലസ് 10 കഴിഞ്ഞിട്ട് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഒരു മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ ഏരിയയിലെ വാഹനം നോക്കുന്നത്. കോട്ടക്കൽ, വളാഞ്ചേരി, അതേപോലെ തന്നെയുള്ള ആ ഏരിയയിൽ നിന്നുള്ള ആലോചനയാണ് നോക്കുന്നത്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയുടെ, ഒരു സഹോദരനുണ്ട്, സഹോദരിമാരുമുണ്ട്. മലപ്പുറം ജില്ലയിലെ മറ്റുള്ള ഭാഗങ്ങളിൽ നിന്നുള്ള വിവാഹ ആലോചനകളും പരിഗണിക്കും. അത് ഓപ്പോസിറ്റ് നെയിം റഫീഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 38, ഉയരം 173, വെയിറ്റ് 70, നിറം ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സൗദിയിൽ ബിസിനസ്സാണ് ചെയ്യുന്നത്. മദ്രസ 10 പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലല്ല, ഇത് കോഴിക്കോട് ജില്ലയിലെ വാഹനമാണ്. കൊടുവള്ളി ഏരിയയിലുള്ളതാണ്. കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലയിൽ നിന്നാണ് വിവാഹം നോക്കുന്നത്.
പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാർ മാരീഡ് ആണ്, രണ്ട് സഹോദരന്മാർ മാരീഡ് ആണ്. അവർ നോക്കുന്നത് കോഴിക്കോട് ആ ഭാഗങ്ങളിലെ ആലോചനകൾ മുൻഗണന നൽകുന്നത്. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് നവാസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു തേയില കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹ ജില്ലയാണ്. ഇവർ നോക്കുന്ന എറണാകുളം ജില്ലയിലെ വിവാഹ പരി മുൻഗണന നൽകുന്നത്. എറണാകുളം ജില്ലയിലെ യുവതികളെ രക്ഷിതാക്കളോ യുവതികളോ അവരെ പരിചയപ്പെട്ട യുവതികളെ ആയിട്ട് കല്യാണം നോക്കുന്ന ഏതെങ്കിലും യുവതികളെ പരിചയം ആരെങ്കിലും ഉണ്ടെങ്കിൽ 6235450430ലേക്ക് വാട്സപ്പിലേക്ക് ഫോട്ടോ മാറ്റി അയച്ചു തന്നാൽ അനുയോജ്യമായതാണെങ്കിൽ നേരിട്ട് വന്ന് കാണുന്നതാണ്. പിന്നെ അടുത്ത പ്രപ്പോസല് ഹാരിസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 5'3 ആണ്, വെയിറ്റ് 66, നിറം ഫയർ ആണ്. വിദ്യാഭ്യാസം +2 പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന സ്വന്തമായിട്ടൊരു സ്ഥാപനം നടത്താണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. ഇവർ നിലമ്പൂർ, എടക്കര, ചുങ്കത്തറ ആ ഏരിയയിലെ വാഹനമാണ് നോക്കുന്നത്. പിതാവ് ടാപ്പിംഗ് ആണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ മാരീഡ് ആണ്, ഒരു സഹോദരി മാരീഡ് ആണ്. അപ്പൊ ഈ ഭാഗങ്ങളിൽ നിന്ന് യുവതിയുടെ രക്ഷിതാക്കളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഡീറ്റെയിൽസ് 6235400430ലേക്ക് വാട്സപ്പ് ചെയ്താൽ അനുയോജ്യമായ പ്രപ്പോസൽ ആണെങ്കിൽ നേരിട്ട് വീട്ടിൽ വന്ന് കാണുന്നതാണ്. അത് പ്രപ്പോസൽ നെയിം ഹൈ അബ്ദുൽ അസീസ് ഹൈ. അത് പ്രപ്പോസൽ നെയിം മൻസൂർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 5'7 ആണ്, വെയിറ്റ് 65, നിറം ഫയറാണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഡ്രൈവറായിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഒരു തൃശ്ശൂർ ജില്ലയിൽ വിവാഹം ഇവർ നോക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ളതാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ രക്ഷിതാക്കൾ ആരെങ്കിലും, യുവതികളുടെ രക്ഷിതാക്കൾ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പ്രപ്പോസൽ അനുയോജ്യമായതാണെങ്കിൽ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പിലേക്ക് അയച്ചു തരിക. പിന്നെ അടുത്ത പ്രപ്പോസല് ആഷിഫ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'7 ആണ്, വെയിറ്റ് 90 ആണ്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം 10 കഴിഞ്ഞ പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ഒരു മൊബൈൽ ഷോപ്പ് നടത്തുകയാണ്. ഇത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ഏരിയയിലെ വാഹനത്തിലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. ഇവർ കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിലെ ആളുകളാണ് നോക്കുന്നത്. അപ്പോൾ വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ, ഇപ്പോൾ നമ്മൾ പറഞ്ഞതൊക്കെ ഡിപ്ലോമ കഴിഞ്ഞ യുവാക്കളുടെ വിവാഹമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിവാഹം ഡിപ്ലോമയെങ്കിലും വിദ്യാഭ്യാസമുള്ള യുവാക്കളുടെ ആലോചനകൾ നോക്കുന്ന രക്ഷിതാക്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ 6235480430ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും നിങ്ങളുടെ മക്കളെ ഫോട്ടോ, പെൺമക്കളുടെ ഫോട്ടോയും ബയോഡേറ്റയും 6235480430ലേക്ക് അയച്ചു തന്നാൽ, 6235480431ലേക്ക് അയച്ചു തന്നാൽ, ഇവർക്കൊക്കെ അനുയോജ്യമായ പ്രപ്പോസൽ ആണെങ്കിൽ, രണ്ടു കൂട്ടർക്കും ഓക്കെ ആണെങ്കിൽ നേരിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് പ്രപ്പോസൽ കാണുന്നതിനുള്ള സംവിധാനം ചെയ്യുന്നതാണ്. അപ്പോൾ വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ രക്ഷിതാക്കളോ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ 6235450 430-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ 808604143-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.